ഹലോ കൂട്ടുകാരെ ഇന്ന് എനിക്ക് രാവിലെ തന്ന ഒരാൾ തന്ന ആപ്പിളും ഓറഞ്ചും ഒക്കെയാണ് മഞ്ഞ ആപ്പിളും പിന്നെ ഒരു ഓറഞ്ചും ഒരു ചുമന്ന ആപ്പിളും ചൂടായതുകൊണ്ട് ഒരാൾ തന്നെയാണ് ഇന്ന് രാവിലെ അതിൽ മൂന്ന് മഞ്ഞ ആപ്പിൾ കിട്ടി അതി ഒരെണ്ണം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നല്ല ചൂടാണ് വെളിയിൽ പിന്നെ നല്ല മധുരമുള്ള ആപ്പിളും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു ഇനി പുതിയൊരു വീഡിയോ ആയി നാളെ കാണാം